goodtouchbadtouch എന്താണെന്ന് പഠിക്കാം. കുട്ടികളുടെ സുരക്ഷയ്ക്കായി അത് അനിവാര്യമാണ്. സന്തോഷവും സുരക്ഷയും തരുന്ന സ്പർശനം ഗുഡ് ടച്ച് ആവാം. ഭയമോ ലജ്ജയോ ഉണ്ടാക്കുന്ന സ്പർശനം ബാഡ് ടച്ച് ആവാം. സ്വകാര്യ ഭാഗങ്ങളിൽ തൊടുന്നതും അനുവാദമില്ലാതെ തൊടുന്നതും ബാഡ് ടച്ച് ആവാം. അതെത്ര പരിചയമുള്ള ആളായാൽ പോലും. ഒരു ബാഡ് ടച്ച് ഉണ്ടായാൽ എന്ത് ചെയ്യണം? ഉറക്കെ നോ പറഞ്ഞുകൊണ്ട് അവരെ കൈ തട്ടി മാറ്റുക. നല്ല ഉച്ചത്തിൽ അലറിക്കൊണ്ട് അവിടുന്ന് ഓടുക, അല്ലെങ്കിൽ ആളെ കൂട്ടുക. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു മുതിർന്ന ആളോടോ പോലീസിനോടോ പറയുക. ഓർക്കുക, നിങ്ങളുടെ ശരീരം നിങ്ങളുടെ സ്വകാര്യ സ്വത്താണ്. നിങ്ങളുടെ സമ്മതമില്ലാതെ അതിൽ തൊടാൻ ആർക്കും അധികാരമില്ല.